പ്രദേശത്തുള്ളവർ ശുദ്ധവായു ശ്വസിച്ചിട്ട് വർഷങ്ങളായി എന്ന് തന്നെ പറയാം. ആ അവസ്ഥയാണ്. നമുക്ക് റോഡേ നടക്കാൻ പോലും ഒരു രീതിയിലും നടക്കാനല്ല, നേരം വെളുത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് വെള്ളം പോലും കുടിക്കാൻ നിവൃത്തിയില്ല നേരം വെളുത്തെഴുന്നേറ്റ്. അതുപോലെ നമ്മുടെ ഒരു പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും നമ്മുടെ പരിസരത്ത് വീടുകളിലൊന്നും വരാൻ സാധിക്കത്തില്ല. വന്നു കഴിഞ്ഞാൽ അവർക്കൊരു അഞ്ചു മിനിറ്റ് നേരം പോലും നമ്മുടെ വീട്ടിൽ നിൽക്കാനുള്ള ക്ഷമ ഇല്ല, ക്ഷമ എന്ന് വെച്ചാൽ നിവൃത്തിയില്ല. അപ്പോഴേ അവര് പോവും. ആ ഒരു വിഷമം കൂടെ നമ്മൾ കാണേണ്ട അവസ്ഥയാണ്.
വീട്ടിലെന്തെങ്കിലും മരണമോ കല്യാണമോ എന്തെങ്കിലും വന്നാൽ നാലാള് കൂടുന്ന സമയത്താണെങ്കിൽ ആളുകൾ മൂക്ക് പൊത്തിക്കൊണ്ട് അവിടെ ഇരിക്കുന്നത്, എന്താ ഈ ദുർഗന്ധം എന്നും പറഞ്ഞു. നാല് മാസം മുമ്പ് എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ആൾക്കാർ വന്നിട്ട് ആൾക്കാർക്ക് അവിടെ ഇരിക്കാൻ വയ്യ, അതേപോലെ ദുർഗന്ധമാണ്.
സജി, ഇത് ഏറ്റവും കൂടുതൽ
അവർ പറയുന്നത് എന്തറിയാമോ? കോഴിയെ വളർത്താന്ന് കോഴിയുടെ വാടകയല്ല, പിന്നെ പശുവിൻ്റെ വാടക വരുമോ, ആടിൻ്റെ വാടക വരുമോ, ഇങ്ങനെയൊക്കെ അവർ ധിക്കാരപരമായ രീതിയിൽ അവർ സംസാരിക്കുന്നത്.
ഇപ്പൊ ഈ മാധ്യമ പ്രവർത്തകർ എന്നുള്ള
അപ്പോൾ.
വയ്യ എനിക്ക് വയ്യാത്തൊരു മോനുണ്ടേ എനിക്ക് വയ്യാത്തൊരു മോനുണ്ട്, അഞ്ച് വയസ്സുണ്ട് കുഞ്ഞിന്. അതിനെയും കൊണ്ട് പുറത്തിറങ്ങാനോ ഒന്നിനും എനിക്ക് പറ്റുന്നില്ല. അന്ന് മുതൽ പഞ്ചായത്തിൽ പരാതി കൊടുക്കുന്നുണ്ട്, പക്ഷേ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. നിരന്തരമായിട്ട് നമ്മൾ പരാതി കൊടുത്തതിനെ തുടർന്ന് പഞ്ചായത്ത് ലൈസൻസ് കട്ട് ചെയ്തു. പക്ഷേ പഞ്ചായത്ത് ലൈസൻസ് കട്ട് ചെയ്തപ്പോഴത്തേന് പഞ്ചായത്തിനെതിരെ അവർ കൊണ്ട് ട്രിബ്യൂണലിൽ കേസ് കൊടുത്തേക്കും.
കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ കൊമ്പേറ്റിമലയിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നിരിക്കുന്നത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴി ഫാമിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്.
വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന രണ്ട് മൂന്ന് സെന്റിൽ താമസിക്കുന്ന ആളുകൾ.
യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അനധികൃതമായി കോഴിഫാം പ്രവർത്തിക്കുന്നത് കാരണത്താൽ പ്രദേശത്ത് നിരവധി പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണെന്നും ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി പേർ ഇത്തരത്തിൽ പല രോഗങ്ങൾക്കും അടിമപ്പെട്ടതായും നാട്ടുകാർ പറയുന്നു. എന്നാൽ കോഴിഫാം പ്രവർത്തിക്കുന്നതിന് ഈ കൊല്ലം പഞ്ചായത്ത് ലൈസൻസ് നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. സംഭവത്തിൽ കോഴിഫാം നടത്തിവരുന്ന ആളും പ്രദേശവാസികളും തമ്മിൽ നിയമ നടപടി നേരിട്ട് വരികയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കൊമ്പേറ്റിമല നിവാസികൾ.
ഇല്ലത്തെ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികളാ. ഞങ്ങൾക്ക് ആ വീടിന്റെ വാതിൽ, ഇങ്ങോട്ടുള്ള വാതിൽ തുറക്കാൻ പറ്റത്തില്ല. അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കത്തില്ല ഈ ദുർഗന്ധം കാരണം.
അതുകൊണ്ട് ഒരു രീതിയിലും ഇവിടെയുള്ള ഈ പാവപ്പെട്ടവർ എല്ലാവരും നേരത്തെ ഇവിടെ മെമ്പറൊക്കെ പറഞ്ഞ ഒരു അഞ്ച് സെന്റിനകത്തൊക്കെ ഉള്ള വീടുകളിലൊക്കെ താമസിക്കുന്നതാണ് എല്ലാവരും, സാധുക്കളാണ്. നമുക്കെങ്ങും പോകാനും പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഈ കാണുന്ന നിങ്ങൾ കാണുന്ന ഈ കൂട് ഇങ്ങനെ കാലിയാ കിടക്കുന്ന ഇന്നലെ രണ്ട് വണ്ടി കോഴി പോയി ഇവിടുന്ന്. എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോഴത്തേന് രാഖി രാമാനും ഇവിടുന്ന് പിന്നെ കോഴിയെ മാറ്റുക, കോഴി ഒരുവിധം വൃത്തിയാക്കിയിടും. പല പ്രാവശ്യം നമ്മൾ കണ്ടു കോഴി ചത്ത് ചീഞ്ഞ് നാറി കിടക്കുന്ന അവസ്ഥകൾ നമ്മളെല്ലാവരും കൺ നേരെ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് അതിനെ എടുത്തിട്ട് കോഴിയെ ചുടുക, അങ്ങനെ ഒരു നിവൃത്തിയില്ല. എന്തായാലും ഈ പ്രദേശത്തുള്ള ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥ.
അതിനകത്ത് ഏതാണ്ട് രണ്ടായിരത്തി പതിനായിരത്തോളം കോഴികളെ ഇട്ട് വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ ഒരു എന്താ? ഇതിങ്ങനെ തട്ടുതട്ടായിട്ട് തന്നെ നമ്മൾ ദൃശ്യത്തിൽ തന്നെ ദൃശ്യത്തിൽ തന്നെ കാണുന്നില്ലേ? നമ്മൾ തട്ടുതട്ടായിട്ട് ഉണ്ടാക്കി വെച്ച് ഇവിടെ തൊട്ടടുത്തെല്ലാം വീടുകളാണ്, പരിസരത്തെല്ലാം വീടുകളാണ്.
ഈ വീടുകളെല്ലാം ഏ, പിന്നെ ആളുകളല്ലേ വസിക്കുന്നത്. ഇത് നമ്മൾ ഇത് ഇങ്ങനെ മനുഷ്യനല്ലേ ജീവി കാണിക്കുന്നത്.
കഴിഞ്ഞാൽ പിന്നെ എനിക്കുള്ള അമ്മയാണെങ്കിൽ പേസ് മേക്കർ വെച്ച് അവിടെ കിടക്കും. അവർക്ക് പിന്നെ വെളിയിൽ ഇറങ്ങി നല്ല രീതിയിലൊന്നും ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്. എനിക്കും സുഖമില്ലാത്തതാണ്, എനിക്കും രാത്രി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ചെറിയ ഷോക്കൊക്കെ വന്ന് ആകെ ബുദ്ധിമുട്ടിലൊക്കെ കഴിയുന്നതാണ്.
ഒരു വിധത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിപ്പോ ഇപ്പൊ ഇവിടെ ഈ കോഴി ഈ കോഴിക്കൂട്ടിൽ കോഴിയില്ല. ഞങ്ങൾ അന്ന് ഇവിടെ നി- കോഴി തടഞ്ഞിട്ടുണ്ടായിരുന്നു കോഴിയെ. ഇത്ര ഈ രണ്ട് കൂട്, ഈ ഫുള്ള് അഞ്ച് കൂട് നിറച്ച് കോഴിയായിരുന്നു. അങ്ങനെ അവിടെ പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടെ വണ്ടി വന്നപ്പോഴത്തേന് ഞങ്ങൾ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ തടഞ്ഞു.
ഈ കോഴികൾ ചാവും. പത്ത് ഇരുപത്തഞ്ച് കോഴികൾ ചാവുമ്പോ ഇതിനെ ഒന്നിച്ചിട്ട് വിട്ടിട്ട് കത്തിക്കുക. ഈ സ്മെല്ല് ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് രാത്രികാലങ്ങളിലാ അത് ചെയ്യുന്നത്.
ഈ മനുഷ്യർ എങ്ങനെ ഇവിടെ ജീവിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് രാത്രി പുറലോ പിന്നെ പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല.
ഉറക്കത്തിൽ നിന്ന്.
പകലിറങ്ങിയ കോഴിയുടെ സ്മെല്ല്. രാത്രി ഇവര് ഈ ചാവുന്ന കോഴികളെല്ലാം കൂടെ കൂട്ടി ഇത് നോക്ക്, രണ്ട് സെന്റ് മൂന്ന് സെന്റ്. നമ്മൾ ആരെയും പക്ഷം പറയല്ല. പാവങ്ങൾ താമസിക്കുന്ന ആ വീടുകൾ കണ്ടോ? മൂന്നും നാലും അഞ്ച് സെന്റിലായി പാവങ്ങൾ ഇവിടെ തിങ്ങിപ്പാർക്കുന്നത്. ആ പാവങ്ങളുടെ ഇടയിലാണ് ഈ പതിനഞ്ച് സെന്റിനകത്തിട്ട് പത്തും ഇരുപതും കോഴികളെ കത്തിച്ച അതിന്റെ സ്മെല്ല് നമുക്കൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. പാവങ്ങൾ എത്ര നാളുകൊണ്ട് കിടന്ന് കഷ്ടത അനുഭവിക്കുന്ന കേസ് വന്ന ഭയപ്പാട്.
ഈ കോഴിയുടെ വാടകയിട്ട് ശ്വാസം മുട്ടി മരിച്ചു.
ഇത് കോടതി.
Keralathanima news, Anchal.